മന്ത്രിയെ തെറിപ്പിക്കാൻ നിൽക്കുന്ന ഒരു സഹോദരനുണ്ടല്ലോ ഇപ്പം, അദ്ദേഹത്തിനെ പിടിച്ചു നിർത്തണമെങ്കിൽ ഇപ്പം ഇതേ നടപടിയുള്ളൂ. ഇങ്ങനെ ഒരു ക്രിമിനൽ കേസ് എടുക്കാമെങ്കിൽ ഞാൻ ഒതുങ്ങുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേരിൽ ജയിലിലോട്ടാണെങ്കിൽ ഞാൻ അതിനും തയ്യാറാണ്, ഞാൻ തെളിയിക്കാം. അതില്ല, ഞാൻ അങ്ങനെ ഒരു ഭാഗം ചെയ്തിട്ടില്ല എന്നുള്ളത് തെളിയിക്കാൻ എനിക്ക് പറ്റും. കാരണം ഞാൻ ഇവരുമായിട്ട് മിണ്ടാൻ പോയിട്ടില്ല. പിന്നെ ഇവർ
ആ ഡ്രൈ ഡ്രൈവിംഗ് സ്കൂളുള്ള സാറാണോ ഈ
ആ ഡ്രൈ ഒരു ഡ്രൈവിംഗ് സ്കൂളുള്ള സാറാണ് സ്വന്തമായിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ ഏത് അരുൺ ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറഞ്ഞ് പത്തന പന്തളത്ത് ഒരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. ആ ഡ്രൈവിംഗ് സ്കൂളിലാണ് ഇവിടെ ഈ ജില്ലയിൽ നടക്കുന്ന ലൈസൻസുകളുടെയും മറ്റും അഴിമതിപ്പണം വന്നെത്തുന്നതും അവിടുന്നാണ് പല ഉദ്യോഗസ്ഥന്മാർക്കും വീതിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഉദ്യോഗസ്ഥൻ തന്നെ ഇതിൻ്റെ അകത്ത് നിന്നിട്ടാണ് ഇപ്പോൾ എനിക്കെതിരെ ഈ പറഞ്ഞ നടപടി ഇവിടെ നാട്ടുകാരെ വെച്ച് കൈകാര്യം ചെയ്യിക്കുന്നൊക്കെ പലരോട് പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. പക്ഷേ ഞാൻ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടില്ല. അടൂർക്ക് ഓടാൻ തുടങ്ങിയാൽ അത് ഓടിപ്പിക്കുകയില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടി അടൂർക്ക് ഓടാൻ തുടങ്ങുമെന്നുള്ളത് ഞാനാ പറഞ്ഞത്. ഞാനത് അടൂർക്ക് നാളെ രാവിലെ മൂന്നരയ്ക്ക് അടൂരിൽ നിന്ന് തുടങ്ങും. പത്തനംതിട്ട നാല് മണിക്ക് പാസ് ചെയ്യും. ഇപ്പം അഞ്ച് മണിക്കാണ് പോകുന്നത്, നാല് മണിക്ക്. അത് രണ്ടാണ് കാര്യം. ഒന്ന്, ഈ ഉദ്യോഗസ്ഥന്മാർ രാവിലെ വരട്ടെ, ഇച്ചിരി നേരത്തെ ആയിട്ട് വരട്ടെ. അപ്പം എല്ലാവർക്കും അതിൻ്റെ ബുദ്ധിമുട്ട്, യൂണിഫോം ഇട്ട് ജോലി ചെയ്യാൻ, രാവും പകലും ജോലി ചെയ്യേണ്ടവരാണ് ഇവരെന്ന് അവർക്കും ബോധ്യമാകട്ടെ. അതുകൊണ്ടാണ്
സ്വന്തം വണ്ടിയിലാണ് ഇവര് ചെക്കിങ്ങിന് വന്നതെന്നുള്ള ഒരു കഴിഞ്ഞ
പല പല തവണയും അവർ വരുന്ന സ്വന്തം വണ്ടിയിലും യൂണിഫോം അല്ലാതെയായിരുന്നു. യൂണിഫോം അല്ലാതെ വന്നിട്ട് പടമെടുക്കാൻ വന്നത് നമ്മൾ സമ്മതിച്ചില്ല. യൂണിഫോമിലും ആളാരെന്നും അറിയണം. കാരണം കൃത്യം ഞങ്ങൾക്ക് ആ പേര് കിട്ടണമെന്ന് ഞങ്ങൾ പറഞ്ഞുള്ളൂ. ആ പേര് ഞങ്ങൾ കൃത്യമായിട്ട് ഹൈക്കോടതി മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. വന്ന ഉദ്യോഗസ്ഥരുടെ അല്ല.
ഒരു കാര്യം കൂടി, ഈ യാത്ര പുറപ്പെടുന്ന സമയത്തിൽ വന്ന മാറ്റം, അത് നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് പോയ ആ ട്രിപ്പിന് ലഭിച്ച ഒരു സ്വീകാര്യത അതാണോ?
പത്തനംതിട്ട ജനങ്ങളിതെല്ലാം കണ്ടുകൊണ്ടായിരിക്കുന്നത്. കാരണം ജനങ്ങളാരും പഴയ പോലെയല്ല.
അല്ല, ജനങ്ങളുടെ ലിസ്റ്റ് എല്ലാം പുറത്താക്കുക എന്നുള്ളൊരു.
ജനങ്ങളുടെ ലിസ്റ്റല്ല, യാത്ര ചെയ്യുന്നവരുടെ ലിസ്റ്റ്. ഇപ്പം ഞാൻ തന്നെ ഇപ്പം എൻ്റെ വണ്ടിയിൽ ബുക്കിംഗ് എടുക്കുമ്പം സ്ത്രീജനങ്ങളും കുട്ടികളും ഒക്കെ കയറുന്ന ഒന്നെങ്കിൽ അവരുടെ പേരൻസിൻ്റെ ഫോൺ നമ്പർ തരാൻ പറയും, ഇല്ലെങ്കിൽ അവരുടെ അത്ര ഉറപ്പുണ്ടെങ്കിൽ ഇല്ല ഹസ്ബൻഡിൻ്റെ നമ്പർ തരാൻ പറയും. സ്ത്രീജനങ്ങളുടെ ഫോൺ നമ്പർ ഞങ്ങൾ മേടിക്കില്ല. അതിന് കാരണം ഇതാണ്, ഇത് മിസ്യൂസ് ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. കാരണം ഇത് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഇവരുടെ ഉദ്യോഗസ്ഥരുടെ ഒരു ഫേസ്ബുക്ക് അല്ല വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, അതിലേക്ക് ഇവർ ഇടുക അല്ലാതെ ഇവർ വേറെ നടപടിയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് ഇത് മിസ്യൂസ് ചെയ്യാനാണ് ഇവർ ഉദ്ദേശിച്ചത്. പലരുടെയും ഫോണിന് പെണ്ണുങ്ങളുടെ പെൺകുട്ടികളുടെയൊക്കെ പേര് പറഞ്ഞ് വയസ്സും സഹിതമാണല്ലോ ഞങ്ങൾ ഇതെടുക്കുന്നത്. ആ ഇതിലേക്ക് വരുമ്പം ആ ഫോൺ നമ്പർ നോക്കി വിളിക്കുന്നുണ്ട്. ആരാ എന്താണെന്ന് അറിയത്തില്ല. അവർ വിളിക്കുക, എന്താ എങ്ങനെയാ എവിടെയാ എന്താ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നു. അപ്പം അതിൻ്റെ അർത്ഥം വേറെയാണ്, ഇതിൻ്റെ അത് ഇവർ ഇവരുടെ അജണ്ട വേറെയാണ്. അപ്പം.